Welcome back to Kiran Dress Makers Vazhithala. നമുക്ക് ഇന്ന് എത്തിയിരിക്കുന്ന അടിപൊളി ധാവണി സെറ്റുകളാണ്. അതിന്റെ മെയിൻ നാല് കളേഴ്സാണുള്ളത്. നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാട് നമ്മളോട് എൻക്വയറി ചെയ്ത ഒരു ഐറ്റമാണിത്. നമ്മുടെ ഐറ്റം വരുന്നത് ഇതാണ്. ഇത് വിചിത്ര സിൽക്കാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. അതിന്റെ പാവാട എന്ന് പറയുന്നത് ഇതാണ് വരുന്നത്. പാവാടയുടെ അടിയിൽ നല്ല കോപ്പർ വർക്കോട് കൂടിയ ബോർഡർ ഉണ്ട്. പാവാട ഓൾറെഡി സ്റ്റിച്ചഡ് ആണ് വരുന്നത്. ഇതാണ് നമ്മുടെ പാവാട, സ്റ്റിച്ചഡ് വിത്ത് ബോർഡർ വരുന്ന മെറ്റീരിയൽ. അതിന്റെ ഷാളെന്ന് പറയുന്നത് ഇതാണ്. അതിന്റെ ഷാൾ ആ സെയിം വർക്കാണ് ഷാളിൽ വരുന്നത്. ഷാളിന്റെ രണ്ട് സൈഡിലും നമുക്ക് ബോർഡർ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ അതിന്റെ ബ്ലൗസ് വരുന്നത് ആ സെയിം വർക്കോട് കൂടിയ ബ്ലൗസാണ് വരുന്നത്. ബ്ലൗസ് മാത്രം സ്റ്റിച്ചഡ് അല്ല. നമ്മൾ അതിന്റെ ഒരു സാമ്പിളാണ് നമ്മുടെ മാനുവൽ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്. ബ്ലൗസ് സ്റ്റിച്ചഡ് അല്ല. പിന്നെ അതിന്റെ ഷാള് വരുന്നത് രണ്ട് സെയിം വർക്ക് വരുന്ന രണ്ട് ചെറിയ ബോർഡറോട് കൂടി. പിന്നെ അതിന്റെ പാവാട ഓൾറെഡി അടിയിലാണ് അതിന്റെ ബോർഡറിൽ വർക്ക് വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ പ്രൈസ് റേഞ്ച് വരുന്നത് ഈ മെറ്റീരിയലിന് 1275 രൂപയാണ് നമ്മുടെ പ്രൈസ് വരുന്നത്. നമ്മുടെ ഈ ഐറ്റംസ് ഇഷ്ടമായവർക്ക് ഓൺലൈനായി ഓഫ്ലൈനായി പർച്ചേസ് ചെയ്യാം. ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക, നമ്മുടെ പുതിയ പുതിയ വീഡിയോസും അപ്ഡേറ്റഡ് കളക്ഷൻസും കാണുന്നതിനായി. Thank.